അത്ഭുത സ്നേഹമാ സ്വർഗീയ ദാനത്താൽ സമ്പൂർണ്ണനാക്കിടും എന്നെയും തന്നെ പോൽ, സമ്പൂർണ്ണനാക്കിടും എന്നെയും തന്നെ പോൽ. ശത്രുവാമെന്നെയും തൻ സ്വന്തമാക്കിയ സ്നേഹസ്വരൂപനിൻ അതുല്യ സ്നേഹമേ, സ്നേഹസ്വരൂപനിൻ അതുല്യ സ്നേഹമേ.
കൊലോസ്യർ 3:14, എല്ലാറ്റിനും മീതെ സമ്പൂർണ്ണതയുടെ ബന്ധമായ സ്നേഹം ധരിക്കുവിൻ. സ്നേഹത്തിന് സുന്ദരമായ ഒരു വിശേഷണം നൽകുകയാണ് ഇവിടെ അപ്പോസ്തലൻ, സമ്പൂർണ്ണതയുടെ ബന്ധം. ഈ സ്നേഹം എല്ലാറ്റിനും മീതെ ധരിക്കേണ്ടതാണ്, ഒരു മേലുടുപ്പ് പോലെയോ ഒരു ബെൽറ്റ് പോലെയോ ഒക്കെ. അപ്പോൾ ഇതിനുള്ളിൽ ധരിക്കേണ്ടത് എന്തൊക്കെയാണ്? ഇതിന് തൊട്ടു മുകളിൽ അവ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ, ഇതൊക്കെയാണവ. സ്നേഹമില്ലാതെ അമർഷമോ അതൃപ്തിയോ ഒക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഈ ഗുണങ്ങൾ ഒരുപക്ഷെ പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ അത് പാടില്ല എന്ന് ഇവിടെ പൗലോസ് നമ്മെ ഓർപ്പിക്കുകയാണ്. പ്രിയരെ, എല്ലാവരും കാണുന്നത് പുറമേ ധരിച്ചിരിക്കുന്നതാകയാൽ നമുക്കും ധരിക്കാം സമ്പൂർണ്ണതയുടെ ബന്ധമായ സ്നേഹം എല്ലാറ്റിനും മീതെ. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, അങ്ങ് ആഗ്രഹിക്കുന്ന ഗുണങ്ങളോടെ ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. സമ്പൂർണ്ണതയുടെ ബന്ധമായ സ്നേഹം എല്ലാറ്റിനും മീതെ ധരിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.